അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഖുർആൻ ഹദീസ് ലേണിംഗ് കോഴ്സിൽ ഹദീസ് പാഠമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. സഹീഹുൽ ബുഖാരിയിലെ കിതാബുൽ ജനായിസ് ആണ് നമ്മൾ വായിക്കുന്നത്. കിതാബുൽ ജനായിസ് കഴിഞ്ഞ അധ്യായത്തിലെ നിയാഹത്ത് അത് പാടില്ലാത്തതാണ്, അത് ജാഹിലിയത്താണ് എന്നത് വിശദീകരിക്കുന്ന അധ്യായമാണ് അവസാനം നമ്മൾ വായിച്ചത്. ബാബുമാ യുൻഹാ അനിൻ നൗഹി വൽ ബുകാഇ വസ്സജ്രി അലൈഹി വസ്സജ്രി ദാലിക് വസ്സജ്രി അൻ ദാലിക്. തയ്യിബ്. അതിനുശേഷം ഇമാം ബുഖാരി റഹിമഹുല്ലാ വിശദീകരിക്കുന്ന ബാബ് ബാബു അൽ ഖിയാമി ലിൽ ജനാസതി, ജനാസ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കൽ, അതുമായി ബന്ധപ്പെട്ട അധ്യായം. ഈ അധ്യായത്തിൽ ഇമാം ബുഖാരി റഹിമഹുല്ല ഉദ്ധരിച്ച ഹദീസ് ആമിർ ബിൻ റബീഅ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞതായി, ഇദാ റഅയ്തുമുൽ ജനാസത ഫഖൂമു ഹത്താ തുഖല്ലിഫകും. ഖാല സുഫിയാനു ഖാല الزهري أخبرني سالم عن أبيه قال أخبرنا عامر بن ربيعة عن النبي صلى الله عليه وسلم زاد الحميدي حتى تخلفكم أو توضعوا. അഥവാ ഈ ഹദീസിൽ ആമിർ ബിൻ അബി റബീഅ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, ഇദാ റഅയ്തുമുൽ ജനാസ, നിങ്ങൾ ഒരു ജനാസയെ കണ്ടാൽ, ഫഖൂമു, നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കണം, ഹത്താ തുഖല്ലിഫകും, അത് നിങ്ങളെ പിന്നിലാക്കുന്നതുവരെ, അത് നിങ്ങളെ പിറകിലാക്കുന്നതുവരെ, അഥവാ അത് നിങ്ങളിൽ നിന്ന് കഴിഞ്ഞു പോകുന്നതുവരെ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കണം. പിന്നീട് ഇതിന്റെ മറ്റൊരു റിവായത്തിൽ, ഹുമൈദിന്റെ റിവായത്തിൽ ഇത്ര കൂടെ നമുക്ക് കാണാൻ പറ്റും, ഹത്താ തുഖല്ലിഫകും ഔ തൂളഉ, അത് നിങ്ങളെ പിറകിലാക്കുന്നത് വരെ അല്ലെങ്കിൽ അത് ഇറക്ക ഇറക്കി വെക്കപ്പെടുന്നത് വരെ. ഒന്നെങ്കിൽ ജനാസ നടന്ന് നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകണം. അതല്ലെങ്കിൽ ജനാസ ഖബർസ്ഥാനിൽ കൊണ്ടുപോയി വെക്കുന്നത് വരെ നിങ്ങളൊരാളും പിന്നീട് ഇരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ്. അപ്പൊ ഒരു ജനാസ കാണുമ്പോൾ അപ്പൊ ഒരു ജനാസ കാണുമ്പോ ആ ജനാസയുടെ കൂടെ പോകുന്ന ആളുകൾ ഇരിക്കാൻ പാടില്ല, അത് ഖബർസ്ഥാനിൽ എത്തുന്നത് വരെ. അതുപോലെ തന്നെ ആ ജനാസ കൊണ്ടുപോകുമ്പോൾ വഴിയിൽ ഇരിക്കുന്ന ആളുകൾ അവര് എന്ത് ചെയ്യണം? ജനാസ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം എന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അത് നിർബന്ധമാണോ അല്ലയോ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നിർബന്ധമല്ല, അത് പ്രബലമായ സുന്നത്താണ് എന്നാണ് വിശദീകരണത്തിൽ മനസ്സിലാകുന്നത്. അബ്ദുല്ലാഹിബിൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കിയത് എന്ന് തുടർന്ന് വരുന്ന ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു അഅലം. എന്തായിരുന്നാലും അത് പ്രവാചകന്റെ ചര്യയിൽപ്പെട്ടതാണ്. അത് മുസ്ലിം ആണെങ്കിലും അമുസ്ലിം ആണെങ്കിലും ഒരു ജനാസയെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക എന്നത് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഹദീസ് അതിന്റെ ബാക്കി തന്നെയാണ്. ബാബു മതാ യഖഉദു ഇദാ ഖാമ ലിൽ ജനാസ, ബാബു മതാ യഖഉദു ഇദാ ഖാമ ലിൽ ജനാസ. ജനാസയ്ക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്നാൽ പിന്നെ എപ്പോഴാണ് അയാൾക്ക് ഇരിക്കാൻ പറ്റുക? ഈ അധ്യായത്തിൽ ആമിർ ബിൻ റബീഅയുടെ ഹദീസ് തന്നെയാണ് മറ്റൊരു റിവായത്തിലൂടെ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞതായി, ഇദാ റആ അഹദുക്കും ജനാസതൻ, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഒരു ജനാസ കണ്ടാൽ, ഫഇല്ലം യകുൻ മാഷിയൻ, അവൻ അതിന്റെ കൂടെ, ഫഇല്ലം യകുൻ മാഷിയൻ മഅഹ, ആ ജനാസയുടെ കൂടെ അവൻ നടന്നു പോകുന്നവനല്ല എങ്കിൽ, ഒരു ജനാസ അയാൾ കാണുന്നു, അയാള് ആ ജനാസയെ അനുഗമിക്കുന്നവരിൽ പെട്ടവനല്ല എങ്കിൽ, ഫൽയഖും, അവൻ ഇരിക്കുകയാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കട്ടെ, ഹത്താ യുഖല്ലിഫഹ, അതിനെ അവൻ പിറകിലാക്കുന്നതുവരെ, അതിനെ അവൻ പിറകിലാക്കുന്നതുവരെ, ഔ തുഖല്ലിഫഹു, അല്ലെങ്കിൽ അത് അവനെ പിറകിലാക്കുന്നതുവരെ, അല്ലെങ്കിൽ അത് അവനെ പിറകിലാക്കുന്നതുവരെ. ഒന്നെങ്കിൽ അവൻ ആ ജനാസ വിട്ട് കഴിഞ്ഞു പോകണം, അല്ലെങ്കിൽ ആ ജനാസ അവനെ വിട്ട് കഴിഞ്ഞു പോകണം. ഔ തൂളഅ മിൻ ഖബ്ലി അൻ യുഖല്ലിഫഹു, അല്ലെങ്കിൽ അത് അവനെ പിറകിലാക്കുന്നതിന് മുമ്പായി ആ ജനാസ ഇറക്കി വെക്കുന്നത് വരെ. അപ്പോ ആ ജനാസ ഒന്നെങ്കിൽ വഹിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ ഇറക്കി വെക്കണം. അതിന്റെ സമയമാകുമ്പോ അതിന്റെ സ്ഥലത്തെത്തുമ്പോ ഇറക്കി വെക്കും, അപ്പൊ അയാൾക്ക് ഇരിക്കാം. അതല്ല എങ്കിൽ ആ ജനാസ അയാളിൽ നിന്ന് കഴിഞ്ഞു പോകണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ അധ്യായത്തിൽ തന്നെ ഇമാം ബുഖാരി റഹിമഹുല്ലാ രണ്ടാമത്തെ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ആ ഹദീസ് ഉദ്ധരിക്കുന്നത് ആ ഹദീസ് ഉദ്ധരിക്കുന്നത് സഈദിനുൽ മുഖ്ബിരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്നാണ്. എന്താണ് ആ ഹദീസിലുള്ളത്? ഖാല, അദ്ദേഹം പറയാണ്, കുന്നാ ഫീ ജനാസത്തിൻ, ഞങ്ങളൊരു ജനാസയുടെ കൂടെയായിരുന്നു. ഫഅഖദ അബൂ ഹുറൈറ ബിയദി മർവാന, അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മർവാനിന്റെ കൈ പിടിച്ചു. ഫജലസ, അങ്ങനെ അവർ രണ്ടുപേരും ഇരുന്നു. ഖബ്ല അൻ തൂളഅ, ആ ജനാസ ഇറക്കി വെക്കുന്നതിന് മുമ്പ്. ഫജാഅ അബൂ സഈദ് അൽ ഖുദ്രി, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അദ്ദേഹം അവിടേക്ക് കടന്നു വന്നു. ഫഅഖദ ബിയദി മർവാന, എന്നിട്ട് മർവാനിന്റെ കൈ പിടിച്ചു. ഖാല, എന്നിട്ട് മർവാനിനോട് പറഞ്ഞു, ഖും, നീ എഴുന്നേൽക്കുക. ഫവല്ലാഹി ലഖദ് അലിമ ഹാദാ, അള്ളയാണ് സത്യം, ഇയാൾക്ക് അറിയുക തന്നെ ചെയ്യും. അഥവാ അബൂ ഹുറൈറയാണ് ഉദ്ദേശിക്കുന്നത്, ഇദ്ദേഹത്തിന് അറിയാം. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നഹാന അൻ ദാലിക്, ഈ മയ്യത്ത് ഇറക്കി വെക്കുന്നതിന് മുമ്പ് ഇരിക്കുക എന്നത് നഹാന അൻ ദാലിക്, അതിനെ തൊട്ട് പ്രവാചകൻ ഞങ്ങളെ വിലക്കിയിട്ടുണ്ട്. ഫഖാല അബൂ ഹുറൈറ, അപ്പൊ അബൂ ഹുറൈറ പറഞ്ഞു, സ്വദഖ, അതെ അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. അപ്പൊ ഇവിടെ അബൂ ഹുറൈറയും മർവാനും ഇരുന്നപ്പോ അവരെ അതിൽ നിന്ന് വിലക്കുകയാണ് സഈദ് ബിനു സഈദ് റളിയല്ലാഹു അൻഹു ചെയ്തത് എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പിന്നെ എന്തുകൊണ്ടാണ് അബൂ ഹുറൈറ അവിടെ ഇരുന്നത്? അദ്ദേഹത്തിന് അറിയാമായിരുന്നെങ്കിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് അത് നിർബന്ധമാണ് എന്ന അഭിപ്രായം അബൂ ഹുറൈറക്ക് ഉണ്ടായിരുന്നില്ല. അത് പ്രവാചകന്റെ സുന്നത്താണ്, പക്ഷെ അതൊരു നിർബന്ധമാണ് എന്ന അഭിപ്രായം അവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ ഇരുന്നത് എന്നാണ്. അള്ളാഹു അഅലം. എന്തായിരുന്നാലും ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, മയ്യത്ത് ജനാസ ഇറക്കി വെക്കുന്നതിന് മുമ്പ് ഒരാളും ഇരിക്കരുത്. അതാണ് പ്രവാചകന്റെ സുന്നത്ത്. അത് ഹറാമാണോ അല്ലയോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. വല്ലാഹു അഅലം. ഈ അധ്യായത്തിന് ശേഷം ഇമാം ബുഖാരി കൊണ്ടുവന്നിട്ടുള്ള അധ്യായം ബാബു മൻ തബിഅ ജനാസതൻ, ഫലാ യഖഉദു ഹത്താ തൂളഅ അൻ മനാകിബിർ റിജാലി ഫഇൻ ഖഅദ അമിറ ബിൽ ഖിയാം. ജനാസയെ അനുഗമിക്കുന്നവർ, ജനാസ വഹിക്കുന്ന ആളുകൾ ആ ജനാസയെ ഇറക്കി വെക്കുന്നത് വരെ ഇരിക്കരുത്. ഫഇദാ ഖഅദ, അങ്ങനെ ആരെങ്കിലും ഇരുന്നാൽ അവരോട് എഴുന്നേൽക്കാൻ ആവശ്യപ്പെടൽ. ഈ അധ്യായത്തിൽ ഒരു ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. നമ്മുടെ പുസ്തകത്തിൽ ഈ അധ്യായം ഇല്ല. ആ ഹദീസിലെ അബൂ സഈദ് അൽ ഖുദ്രിയുടെ ഹദീസാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഒരു ജനാസയെ കണ്ടാൽ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കണം. ഇനി അതിനെ അനുഗമിക്കുന്നവനാണെങ്കിൽ അത് ഇറക്കി വെക്കുന്നത് വരെ ഇരിക്കരുത് എന്ന ഹദീസാണ്. അതിനുശേഷം ഇമാം ബുഖാരി ഉദ്ധരിച്ച അധ്യായം ബാബു മൻ ഖാമ ലി ജനാസത്തിൻ യഹൂദി, ബാബു മൻ ഖാമ ലി ജനാസത്തി യഹൂദി, യഹൂദിയുടെ ജനാസയ്ക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കൽ. ഇവിടെ ഈ ഹദീസ് ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ആണ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, മർറ ബിനാ ജനാസത്തുൻ ഫഖാമ ലഹ നബിയു ഫഖുംനാ മഅ ബിഹി. ഞങ്ങളുടെ അരികിലൂടെ ഒരു ജനാസ കൊണ്ടുപോയി. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റു. ഫഖുംനാ ബിഹി, അപ്പോൾ ഞങ്ങളും എഴുന്നേറ്റു. ഫഖുൽനാ യാ റസൂലല്ലാഹ് ഇന്നഹാ ജനാസതു യഹൂദിയിൻ. അപ്പോൾ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അതൊരു യഹൂദിയുടെ ജനാസയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖാല ഇദാ റഅയ്തുമുൽ ജനാസത ഫഖൂമു, നിങ്ങളൊരു ജനാസ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണം. അപ്പോൾ അത് മുസ്ലിമിൻ്റെതാണെന്നോ അമുസ്ലിമിൻ്റെതാണെന്നോ വ്യത്യാസമില്ലാതെ ജനാസ കണ്ടാൽ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഇതേ ഹദീസ് തന്നെ മറ്റൊരു റിവായത്തിൽ ഇത് യഹൂദിയുടെ ജനാസയാണെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചത്, അലൈസത് നഫ്സൻ, അതൊരു മനുഷ്യനല്ലയോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചതായും നമുക്ക് കാണാൻ പറ്റും. ഈ അധ്യായത്തിൽ തന്നെ രണ്ടാമതായി ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ ആ ഭാഗമുണ്ട്. അപ്പൊ ഒരു ജൂതന്റെ മയ്യത്താണെങ്കിലും എഴുന്നേറ്റ് നിൽക്കണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. തുടർന്ന് വന്ന അധ്യായം ബാബു ഹംലി റിജാലിൽ ജനാസത ദൂന നിസാ, ജനാസയെ വഹിക്കേണ്ടത് പുരുഷന്മാരായിരിക്കണം, സ്ത്രീകളല്ല. ദൂനൻ നിസ.
അഥവാ ജനാസ വഹിച്ചു കൊണ്ടുപോകേണ്ടത് പുരുഷന്മാരാണ്, സ്ത്രീകളല്ല എന്നതിനെ വിശദീകരിക്കുന്ന അധ്യായം. ഈ ഹദീസ് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ആണ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ വുദിഅത്തിൽ ജനാസതു, ജനാസ കട്ടിലിൽ വെക്കപ്പെട്ടാൽ, കുളിപ്പിച്ച് കഫൻ ചെയ്ത് തയ്യാറാക്കി ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോകാൻ കട്ടിലിലേക്ക് മയ്യത്തിനെ കൊണ്ടുവ കൊണ്ടുവെക്കപ്പെട്ടാൽ, ഫഹ്തമലഹ റിജാലു, പുരുഷന്മാർ അതിനെ വഹിക്കുകയും ചെയ്താൽ, അലാ അഅനാഖിഹിം, അവരുടെ ചുമലുകളിൽ, ഫഇൻ കാനത്ത് സ്വാലിഹത്തൻ, ആ മയ്യത്ത് സ്വാലിഹായ മയ്യത്താണെങ്കിൽ, ഖാലത്ത്, ആ മയ്യത്ത് പറയും, ഖദ്ദിമൂനി, നിങ്ങൾ എന്നെ പെട്ടെന്ന് കൊണ്ടുപോകുക. വഇൻ കാനത്ത് ഗൈറ സ്വാലിഹത്തിൻ, അതൊരു സ്വാലിഹത്തല്ല എങ്കിൽ, ഖാലത്ത്, അത് പറയും, യാ വൈലഹ, ഇതിന്റെ നാശമേ, ഐന യദ്ഹബൂന ബിഹാ, ഇതിനെയും കൊണ്ട് ഇവർ എങ്ങോട്ടാണ് പോകുന്നത്? യസ്മഉ സൗതഹാ കുല്ല ഷൈഇൻ, ഈ പറയുന്ന ശബ്ദം എല്ലാവരും കേൾക്കും. ഇല്ലൽ ഇൻസാൻ, മനുഷ്യനൊഴികെ. വലൗ സമിഅഹു സഇഖ, മനുഷ്യന്മാരെങ്ങാൻ ആ ശബ്ദം കേട്ടിരുന്നുവെങ്കിൽ ബോധരഹിതരാകുമായിരുന്നു. അപ്പൊ ഇവിടെ ഈ ഹദീസിലെ നമ്മുടെ അധ്യായത്തിലുള്ള വിഷയം, ഇമാം ബുഖാരി പറഞ്ഞിട്ടുള്ള അധ്യായം സ്ത്രീകളല്ല പുരുഷന്മാരാണ് ജനാസ വഹിക്കേണ്ടത് എന്നാണ്. ഈ അധ്യായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താ? ഒരു ജനാസ തയ്യാറാക്കി വെക്കപ്പെടുകയും പുരുഷന്മാർ അവരുടെ ചുമലുകളിൽ അതിനെ വഹിക്കുകയും ചെയ്താൽ, അപ്പൊ പുരുഷന്മാരാണ് അതിനെ വഹിക്കേണ്ടത് എന്ന് ഈ ഹദീസിൽ നിന്ന് തെളിവ് കിട്ടും എന്നതാണ് ഇമാം ബുഖാരി റഹിമഹുല്ല അവിടെ വിശദീകരിച്ചിട്ടുള്ളത്. പിന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ആ ജനാസ ആ മയ്യത്ത് സ്വാലിഹാണെങ്കിൽ പെട്ടെന്ന് കൊണ്ടുപോകുവാൻ വേണ്ടി അത് ആവശ്യപ്പെടും. കാരണം അത് പോകുന്നത് സ്വർഗത്തിലേക്കാണ്, സ്വർഗീയ അനുഭൂതിയിലേക്കാണ്. എന്നാൽ ഗൈർ സ്വാലിഹാണെങ്കിൽ, സ്വാലിഹല്ലാത്തതാണെങ്കിൽ അത് കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുകയില്ല, അത് വിലപിക്കുകയാണ് ചെയ്യുക എന്നതാണ്. അള്ളാഹു തആല നല്ല സ്വാലിഹീങ്ങളായി നമ്മളെയെല്ലാം മരിപ്പിക്കുമാറാകട്ടെ. തുടർന്നുകൊണ്ട് ഇമാം ബുഖാരി റഹിമഹുല്ലാ ഉദ്ധരിച്ച ഹദീസ് ബാബു സുർഅതി ബിൽ ജനാസതി, ജനാസയെ വേഗം കൊണ്ടുപോകണം, ജനാസയെ വേഗം കൊണ്ടുപോകണം എന്നത് വിശദീകരിക്കുന്ന ഹദീസ്. അഥവാ ഒരു ജനാസ കൊണ്ടുപോകേണ്ടത് സാവകാശത്തിലല്ല, ജനാസയുടെ എല്ലാ കാര്യങ്ങളും വേഗത്തിലാക്കണം. കുളിപ്പിക്കല്, കഫൻ ചെയ്യല്, അതൊന്നും വെച്ച് താമസിക്ക താമസിപ്പിക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് കുളിപ്പിക്കാൻ പറ്റും അത്രയും പെട്ടെന്ന് കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നമസ്കരിക്കുക, വേഗം ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോയി മറമാടുക. മയ്യത്തിനെ കൊണ്ടുപോകുമ്പോ പറ്റ ഓടിപ്പോകണം എന്നതല്ല, അങ്ങനെ ധൃതിയിൽ ഓടിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകാനും പാടില്ല. അതുപോലെ തന്നെ വളരെ സാവകാശം നടക്കുന്ന അവസ്ഥയല്ല, ഒരു മിതമായ രൂപത്തിൽ ഒരു വേഗത്തിലുള്ള ഒരു നടത്തം അതിൽ അനിവാര്യമാണ്. ചില പണ്ഡിതന്മാർ റംലിന്റെ പോലെ, അഥവാ നമ്മൾ കാബ തവാഫ് ചെയ്യുമ്പോൾ ആദ്യത്തെ മൂന്ന് ചുറ്റിൽ ഓടുന്ന ഒരു ഓട്ടമുണ്ട്, ഒരു നടത്തമുണ്ട്, അതുപോലെയുള്ള നടത്തമാണ് ജനാസയെ കൊണ്ടുപോകേണ്ടത് എന്ന് വിശദീകരിച്ചതായി കാണാൻ പറ്റും. ഈ അധ്യായത്തിൽ അബൂ ഹുറൈറയുടെ ഹദീസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവരുന്നത്. അബൂ ഹുറൈറയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അദ്ദേഹം പറയാണ്, നബി ഇങ്ങനെ പറഞ്ഞു, അസ്രിഉ ബിൽ ജനാസതി, ജനാസയെ നിങ്ങൾ ധൃതിയിൽ കൊണ്ടുപോവുക. ഫഇൻ തകു സാലിഹതൻ, അത് സാലിഹാണെങ്കിൽ ഫഖൈറുൻ, ഫഖൈറുൻ എന്നാൽ ഫഹിയ ഖൈറുൻ, അത് നല്ലതാണ്, അതിന് നന്മ ഉണ്ടാകണം. ഇനി ആ മയ്യത്ത് സ്വാലിഹത്താണെങ്കിൽ ആ മയ്യത്തിന് ഖൈറിലേക്കാണ് അത് പോകുന്നത്, ഉത്തമമാണ് അതിനത് നിങ്ങൾ വേഗത്തിൽ കൊണ്ടുപോകുക എന്നുള്ളത്. മാത്രമല്ല തുഖദ്ദിമൂനഹ, അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനെ എത്രയും വേഗം ഉത്തമമായതിലേക്ക് നിങ്ങൾ അതിനെ കൊണ്ടുപോകുക, അഥവാ നിങ്ങൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുക. തുഖദ്ദിമൂനഹ ഇലൈഹി ഇലൽ ഖൈരി വഇൻ യകു സിവാ ദാലിക്, ഇനി അതല്ല എങ്കിൽ ഖൈറ് സ്വാലിഹല്ലായി മയ്യത്തെങ്കിൽ ഫശർറുൻ, അത് ഷർറാണ്, അത് മോശമാണ്. തളഊനഹു അൻ റിഖാബിക്കും, അതുകൊണ്ട് ആ ഷർറായ ആ മയ്യത്തിന് നിങ്ങൾ അധികം നിങ്ങളുടെ ചുമലിൽ വെച്ച് വെക്കേണ്ട കൊണ്ടുപോകേണ്ടതില്ല, അത് നിങ്ങൾ വേഗത്തിൽ ചുമലുകളിൽ നിന്ന് ഇറക്കി വെക്കുക. അപ്പോ ഈ ഹദീസിന് നമ്മുടെ അധ്യായവുമായി ബന്ധപ്പെട്ടത് മയ്യത്തിനെ വേഗത്തിൽ കൊണ്ടുപോകണമെന്നാണ് നബി പഠിപ്പിച്ചിട്ടുള്ളത്. നല്ല സ്വാലിഹായ മയ്യത്താണെങ്കിൽ ഖദ്ദിമൂനി എന്ന് പറയുന്ന മുമ്പത്തെ ഹദീസ് നമ്മൾ മനസ്സിലാക്കി, അതിന്റെ ഖൈറിലേക്ക് നിങ്ങൾ അതിനെ വേഗത്തിൽ കൊണ്ടുപോകുക. ചീത്ത മയ്യത്താണെങ്കിലും നിങ്ങൾ അതിനെ വേഗത്തിലാക്കുക, കാരണം കൂടുതൽ നേരം നിങ്ങളുടെ റിഖാബിൽ, നിങ്ങളുടെ ചുമലിൽ അതിനെ വെച്ചോണ്ട് നിൽക്കേണ്ടതില്ല, വേഗം കൊണ്ടുപോയി മറമാടുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വിശദീകരിച്ചു. അപ്പോൾ സ്വാലിഹാണെങ്കിലും അല്ലെങ്കിലും വേഗത്തിലാണ് കൊണ്ടുപോകേണ്ടത് എന്ന അർത്ഥം. ഈ അധ്യായത്തിന് ശേഷം ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് കൊണ്ടുവന്ന ഹദീസ് ജനാസ കൊണ്ടുപോകുമ്പോ ബാബു ഖൗലിൽ മയ്യിത്തി വഹുവ അലൽ ജനാസതി ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് പറയും എന്നതുമായി ബന്ധപ്പെട്ട ഹദീസാണ്. ആ ഹദീസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മുമ്പ് വായിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ അധ്യായം ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ട്.
അതിനുശേഷം ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന അധ്യായങ്ങളിൽ ചില അധ്യായങ്ങൾ ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ആ ഭാഗങ്ങൾ തുടർന്ന് വരുന്ന അധ്യായങ്ങളിൽ വരുന്നത് കൊണ്ടാണ്. അതിലൊരധ്യായം ഇമാമിന് പിറകിലായി, ജനാസ നമസ്കാരത്തിൽ ഇമാമിന് പിറകിലായി ഒന്നോ രണ്ടോ മൂന്നോ സഫുകൾ ക്രമീകരിച്ച് നിൽക്കാം എന്നത്. അടുത്തത് ജനാസയ്ക്ക് ഒരുപാട് സഫുകൾ, എത്രയാണ് ആവശ്യം അത്രയും സഫുകൾ ക്രമീകരിച്ച് നിൽക്കാം എന്നത് വിശദീകരിക്കുന്ന അധ്യായം. അതിനുശേഷം സഫുകളിൽ പുരുഷന്മാരുടെ കൂടെ കുട്ടികൾക്കും സഫായി നിൽക്കാം എന്നത് വിശദീകരിക്കുന്ന അധ്യായം. അതുപോലെ തന്നെ ജനാസ നമസ്കാരം പ്രവാചകന്റെ ചര്യയിൽപ്പെട്ടതാണ് എന്ന് വിശദീകരിക്കുന്ന അധ്യായം. അതിനുശേഷമാണ് നമ്മുടെ ബുക്കിലുള്ള ബാബു ഫദ്ലി ഇത്തിബാഇൽ ജനായിസ്, ജനാസയെ അനുഗമിക്കൽ അത് ഫദ്ലുള്ളതാണ്, അതിന്റെ ശ്രേഷ്ഠത വിശദീകരിക്കുന്ന അധ്യായം. ഇവിടെ അബൂ ഹുറൈറയുടെ ഹദീസാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നത്. ഈ ഹദീസിന്റെ പൂർണ്ണ രൂപം ഇമാം മുസ്ലിമിന്റെ സഹീഹിൽ നമുക്ക് കാണാം. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഞാനൊരിക്കൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കറിയുകയില്ലേ അബൂ ഹുറൈറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു ഹദീസ് പറയുന്നു, ആരെങ്കിലും മയ്യത്തിനെ അനുഗമിക്കുകയും നമസ്കരിക്കുകയും ദഫൻ ചെയ്യുന്നത് വരെ, മറമാടുന്നത് വരെ മയ്യത്തിന്റെ കൂടെ തന്നെ നിൽക്കുകയും ചെയ്താൽ അവന് രണ്ട് ഖീറാത്ത് പ്രതിഫലമുണ്ട്. എന്നാൽ ഒരാൾ നമസ്കരിക്കുക മാത്രമാണെങ്കിൽ അവനൊരു ഖീറാത്താണ്, ഒരു ഉഹുദ് മലയാണ് ഒരു ഖീറാത്ത്, അത്രയാണ് അവന് ലഭിക്കുക എന്ന ഹദീസ് ഉദ്ധരിച്ചു. അപ്പൊ ഇബ്നു ഉമർ അതുവരെ മനസ്സിലാക്കിയിരുന്നത് ജനാസ നമസ്കാരത്തിനാണ് ഫദ്ല്, നമസ്കാര ശേഷം ദഫൻ ചെയ്യുന്നത് വരെ മയ്യത്തിന്റെ കൂടെ അനുഗമിക്കുന്നതിന് ഫദ്ലില്ല, കൂലിയില്ല എന്നതായിരുന്നു. അപ്പൊ ഇത് കേട്ടപ്പോ ഇബ്നു ഉമർ പറഞ്ഞു, അത് നമ്മുടെ ബുഖാരിയുടെ റിപ്പോർട്ടിലുണ്ട്, അബൂ ഹുറൈറ ഇങ്ങനെ ഒരുപാട് ഹദീസുകൾ ഉദ്ധരിക്കുന്നുണ്ട്. അബൂ ഹുറൈറ അക്സറ അബൂ ഹുറൈറ അലൈന, ഇങ്ങനെ ധാരാളം ഹദീസുകൾ അബൂ ഹുറൈറ ഇങ്ങനെ ഉദ്ധരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഈ വിഷയം ആയിഷയോട് ചോദിക്കണമെന്ന് പറഞ്ഞ് ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ ആയിഷയുടെ അരികിലേക്ക് പറഞ്ഞയച്ചു. ആയിഷ റളിയല്ലാഹു അൻഹയോട് ഈ കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതെ, അബൂ ഹുറൈറ പറഞ്ഞത് ശരിയാണ്, നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഖബ്ബാബ് ഈ വിവരം ഉമർ റളിയല്ലാഹുവിന്റെ അരികിലേക്ക് വന്ന് പറയാണ്. അപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഖബ്ബാബിനെ പറഞ്ഞയച്ച സമയത്ത്, സോറി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു ഉമർ അബ്ദുല്ലാഹിബ്നു ഉമർ ഇങ്ങനെ തന്റെ കയ്യിലുള്ള കല്ലുകൾ നിലത്തേക്ക് ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഥവാ എന്തായിരിക്കും ഇതിന്റെ ശരിയായ അവസ്ഥ? കാരണം ഈ ഹദീസ്, ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് ഇതുവരെ ചെയ്തില്ലല്ലോ, എനിക്കൊരുപാട് കൂലി നഷ്ടപ്പെട്ടല്ലോ എന്ന പ്രയാസാണ്. അങ്ങനെ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു തിരിച്ചു വന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഈ പറഞ്ഞത് ശരിയാണ് എന്ന് സത്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വളരെ സങ്കടത്തോടു കൂടി അവിടുന്ന് പറഞ്ഞു, ഒരുപാട് ഖീറാത്തുകൾ നമുക്ക് നഷ്ടപ്പെട്ടല്ലോ എന്ന് അദ്ദേഹം സങ്കടപ്പെടുകയും ചെയ്തു. അപ്പൊ അതിന്റെ ഒരു ഭാഗമാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാ ഈ അധ്യായത്തിൽ കൊണ്ടുവന്നത്. അതിങ്ങനെയാണ്, അബൂ ഹുറൈറയിൽ നിന്നാണ് ഹദീസ് ഉദ്ധരിക്കുന്നത്. യഖൂലു, അദ്ദേഹം പറഞ്ഞു, മൻ തബിഅ ജനാസതൻ, ആരെങ്കിലും ഒരു ജനാസയെ പിന്തുടർന്നാൽ ഫലഹു ഖീറാത്തുൻ, അവനൊരു ഖീറാത്ത് പ്രതിഫലമുണ്ട്. ഒരു ഖീറാത്ത് എന്താണ് എന്ന് അബൂ ഹുറൈറയുടെ മറ്റൊരു ഹദീസിൽ ഒരു ഖീറാത്ത് എന്ന് പറഞ്ഞാൽ ഉഹദ് മലയോളം പ്രതിഫലമാണെന്ന് കാണാം. ഫഖാല, അപ്പോളാണ് ഇബ്നു ഉമർ പറഞ്ഞത്, അക്സറ അബൂ ഹുറൈറ അലൈന, അബൂ ഹുറൈറ നമുക്ക് ഒരുപാട് ഹദീസുകൾ ഉദ്ധരിക്കുന്നു, വളരെ കൂടുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വിഷയം ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയുടെ അരികിൽ ചെന്ന് പറഞ്ഞപ്പോ ഫസദഖത് യഅനി ആയിഷ അബൂ ഹുറൈറ, ഫസദഖത് അബാ ഹുറൈറ, അബൂ ഹുറൈറ പറഞ്ഞതിനെ ആയിഷ റളിയല്ലാഹു അൻഹ സത്യപ്പെടുത്തി. ഖാലത്ത്, എന്നിട്ട് അവർ പറഞ്ഞു, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ യഖൂലുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയും പറഞ്ഞു. ഫഖാല ഇബ്നു ഉമർ, ഇത് ഖബ്ബാബ് വന്ന് പറഞ്ഞപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു? ലഖദ് ഫറത്ന ലഖദ് ഫറത്നാ ഫീ ഖറാറീത് ഖറാറീത കസീറത്തിൻ, ഒരുപാട് ഖറാറീത്തുകൾ, ഒരുപാട് ഖീറാത്തുകൾ നമുക്ക് നഷ്ടപ്പെട്ടല്ലോ എന്ന് അദ്ദേഹം അവിടെ നിന്ന് വിലപിക്കുകയും ചെയ്തു എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ജനാസയെ അനുഗമിക്കുന്നതിനൊരു ഖീറാത്തുണ്ട്, ജനാസ നമസ്കാരത്തിന് മറ്റൊരു ഖീറാത്തും. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതിനുശേഷം ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ബാബ് ബാബു മൻ ഇൻതളറ ഹത്താ തുദ്ഫൻ, ദഫൻ ചെയ്യുന്നത് വരെ കാത്തു നിൽക്കുന്നവന്റെ ഉള്ള ഫളലാണ്. അത് ഇതേ ഹദീസ് തന്നെയാണ്. അവന് ആ ഖിറാത്ത് പ്രതിഫലമുണ്ട്. ഒരു ഖിറാത്ത് എന്ന് പറഞ്ഞാൽ അത് ഒരു മലയോളം, വലിയൊരു മലയോളമുള്ള പ്രതിഫലമാണ് എന്നതാണ് ആ ഹദീസിലുള്ളത്. അതിനുശേഷം പിന്നെ ബാബു സ്വലാത്തി സുബിയാനി അലൻ മഅന്നാസി അലൽ ജനായിസ്, ജനാസക്ക് വേണ്ടി കുട്ടികൾ ജനാസക്ക് വേണ്ടി നമസ്കരിക്കുന്നതിനെ വിശദീകരിക്കുന്ന അധ്യായം. അതുപോലെ തന്നെ മറ്റൊന്ന് മുസല്ലയിലും മസ്ജിദിലും വെച്ച് ജനാസ നമസ്കരിക്കാം എന്നത് വിശദീകരിക്കുന്ന അധ്യായം. ഇതൊക്കെ ഈ ഹദീസുകളൊക്കെ പിന്നീട് വരുന്നത് കൊണ്ട് ഇവിടെ നിന്ന് നമ്മുടെ പാഠഭാഗത്തു നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ പാഠഭാഗത്തുള്ള അധ്യായം ബാബു മാ യുക്റഹു മനിത്തിഖാദിൽ മസാജിദി അലൽ ഖുബൂർ, ഖബറുകൾക്കുമേൽ പള്ളികൾ നിർമ്മിക്കുക, അത് വിലക്കപ്പെട്ടതാണ്, അത് ഹറാമാണ്, അത് പാടില്ലാത്തതാണ് എന്ന് വിശദീകരിക്കുന്ന അധ്യായം. ഈ അധ്യായത്തിൽ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഹദീസ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസാണ്. മഹദി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എപ്പോ ഫീ മറദിഹി അല്ലദീ മാത ഫീഹി, നബിക്ക് മരണത്തിന് കാരണമായ ആ രോഗ സമയത്ത്, ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അല്ലാഹു തആല ശപിച്ചിരിക്കുന്നു. ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസ്ജിദൻ, അവരവരുടെ അമ്പിയാക്കളുടെ ഖബറിടങ്ങളെ പള്ളിയായി, ആരാധനാ കേന്ദ്രമായി, സുജൂദ് ചെയ്യുന്ന സ്ഥലമായി അവർ സ്വീകരിച്ചു. വലൗലാ ദാലിക ലഅബ്റസൂ ഖബറഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ, ഖാലത്ത് ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, നബിയുടെ ഖബറിനെ പുറത്താക്കുമായിരുന്നു, അഥവാ ആയിഷയുടെ വീട്ടിൽ നിന്ന് പുറത്ത് കൊണ്ടുപോയി ബഖീഇൽ മറവ് ചെയ്യുമായിരുന്നു. ഗൈറ അന്നീ അഖ്ശാ അൻ യുത്തഖദ മസ്ജിദൻ, അത് പള്ളിയായി ആളുകൾ അതിനെ സ്വീകരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതായി അവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോ ഒരാളുടെ ഖബറും ആരാധനാലയമാക്കാൻ പാടില്ല എന്ന് ഈ ഹദീസിന് കാണാം. പണ്ട് കാലങ്ങളിലുള്ള ആളുകളൊക്കെ അവരിൽ ആരെങ്കിലും സദ്വൃത്തരായ ആളുകൾ മരണപ്പെട്ടാൽ ആ ഖബറിടം പിന്നീട് ആരാധനാലയമാക്കി അവിടെ ഇബാദത്തുകൾ ചെയ്യുന്ന, ആരാധിക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അത് എൻ്റെ സമൂഹത്തിൽ ഉണ്ടാകരുത് എന്ന താക്കീതാണ് നബിയുടെ അവസാന കാലഘട്ടത്തിൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുള്ളത്. പിന്നീട് ഇമാം ബുഖാരി കൊണ്ടുവന്ന ഹദീ ബാബ് ബാബു സ്വലാത്തി അലൻ നുഫസാഇ ഇദാ മാതത് ഫീ നിഫാസിഹ, ഒരു സ്ത്രീ പ്രസവ സമയത്ത് മരണപ്പെട്ട സ്ത്രീക്ക് നമസ്കരിക്കണം എന്നത് വിശദീകരിക്കുന്ന അധ്യായം. ഇങ്ങനെ ഒരു പ്രത്യേക അധ്യായം കൊണ്ടുവരാനുള്ള കാരണം, പ്രസവ സമയത്ത് മരണപ്പെട്ട സ്ത്രീ ശുഹദാക്കളുടെ ഗണത്തിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ശുഹദാക്കൾക്ക് വേണ്ടി നമസ്കാരമില്ല എന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പോ പ്രസവ സമയത്ത് മരിച്ച ഈ സ്ത്രീകൾക്ക് അത് ബാധകമാണോ അല്ലേ? ആ വിഷയത്തിൽ അത് ബാധകമല്ല എന്നതാണ് ഈ ഹദീസിലൂടെ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നത്. ഈ അധ്യായത്തിൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ് സുംറത റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ധരിക്കുന്ന ഹദീസാണ്. ഖാല, അദ്ദേഹം പറഞ്ഞു, സ്വല്ലൈതു വറാ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ ഞങ്ങൾ നമസ്കരിച്ചു. അലംറഅത്തിൻ, ഒരു സ്ത്രീക്ക് വേണ്ടി, മാതത് ഫീ നിഫാസിഹ, പ്രസവ സമയത്താണ് അവൾ മരണപ്പെട്ടത്. ഫഖാമ അലൈഹാ വസതഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി നമസ്കരിച്ചപ്പോ അവരുടെ നടുഭാഗത്ത് നിന്നിട്ടാണ്, ആ മയ്യത്തിന്റെ നടുക്ക് നിന്നിട്ടാണ് നബി നമസ്കരിച്ചത്. ഈ ഹദീസിന് ആ കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാം. സ്ത്രീകൾക്കാണ് നമസ്കാരമെങ്കിൽ അവരുടെ മധ്യത്തിലും പുരുഷന്മാർക്കാണ് നമസ്കാരമെങ്കിൽ അവരുടെ തലഭാഗത്തുമാണ് ഇമാമ് നിൽക്കേണ്ടത് എന്നുകൂടെ ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഭാഗങ്ങള് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.